നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. മോഡിയുടെ കേരള സന്ദർശനം ബി ജെ പി ഗ്രാഫ് കുത്തനെ ഉയർത്തും. ഇടത് വലത് മുന്നണികളെ വെട്ടിവീഴ്ത്തുന്ന ബി ജെ പി വിസ്മയം കാണാൻ കേരളീയർ. പതിനെട്ട് അടവുകളും പയറ്റിയിട്ടും കേരള രാഷ്ട്രീയത്തിൽ കാര്യമായ ഒരു ചലനവും ഉണ്ടാക്കാൻ കഴിയാതിരുന്ന പാർട്ടിയാണ് ബി ജെ പി. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഏറെക്കുറെ മെച്ചപ്പെട്ട പ്രകടനം നടത്താൻ ബി ജെ പിക്കായി. ഇതൊന്നും ഗൗരവമായി കാണുന്നില്ല ബി ജെ പി പാർട്ടി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാനുള്ള അണിയറ നീക്കങ്ങളിലാണ് ഇപ്പോഴത്തെ പാർട്ടി ശ്രദ്ധ. നിലവിലെ പ്രധാന രാഷ്ട്രീയ പാർട്ടികളായ ഇടതുമുന്നണിയും കോൺഗ്രസ് നയിക്കുന്ന വലതുമുന്നണിയും പ്രതിസന്ധിയിൽപ്പെട്ടതാണ് ബി ജെ പി നേതാക്കൾക്ക് ആത്മവിശ്വാസം ഉണ്ടാക്കിയിരിക്കുന്നത്. പത്ത് വർഷം തികയ്ക്കുന്ന ഇടതുപക്ഷ സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം ഇടതുമുന്നണിക്ക് കാലിടറി. മറുവശത്ത് കോൺഗ്രസിലെ ആഭ്യന്തര പ്രശ്നങ്ങളാലും ജാതിമത നേതാക്കന്മാരുടെ വിരോധത്താലും എതിരഭിപ്രായം ഉണ്ടാക്കി. ഈ രണ്ട് മുന്നണികളിലെയും ആഭ്യന്തര കലഹങ്ങൾ മുതലെടുത്ത് പരമാവധി അസംബ്ലി മണ്ഡലങ്ങളിൽ വിജയം ഉറപ്പിക്കുവാനും വിജയിക്കാത്ത മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തെങ്കിലും എത്തിച്ചേരാനുള്ള വലിയ പദ്ധതികളാണ് സംസ്ഥാന ബി ജെ പി നേതാക്കൾ തയ്യാറാക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഈ തിരക്കിനിടയിലും ഹ്രസ്വ സന്ദർശനത്തിന് സമയം കണ്ടെത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് എത്തുന്നത്. ഇവിടെയുള്ള നേതാക്കളെ കാണുക എന്നത് മാത്രമല്ല ഉദ്ദേശം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കുറഞ്ഞത് ഇരുപത്തിയഞ്ച് സീറ്റുകളിലെങ്കിലും വിജയം വേണം എന്ന ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനം നടപ്പിലാക്കുന്നതിന് എല്ലാ സഹായവും വാഗ്ദാനം ചെയ്യാൻ കൂടിയാണ് നരേന്ദ്രമോദി തലസ്ഥാനത്ത് എത്തുന്നത്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് തലസ്ഥാന നഗരി ഭരണം ബി ജെ പി നടത്തുന്നത്. ഈ വരവിൽ തിരുവനന്തപുരം വികസനത്തിനായുള്ള വമ്പൻ പ്രഖ്യാപനങ്ങൾ നരേന്ദ്രമോദി നടത്തും. ഈ പ്രഖ്യാപനം നടത്തുന്നതിലൂടെ കേരള ജനതയ്ക്ക് ബി ജെ പിയോട് താല്പര്യമുണ്ടാക്കാൻ കഴിയും എന്ന വിശ്വാസം ബി ജെ പി നേതൃത്വത്തിനുണ്ട്. നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്ന നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ അൻപതോളം മണ്ഡലങ്ങൾ പല വിഭാഗങ്ങളായി തരംതിരിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണം ശക്തിപ്പെടുത്തുന്ന പദ്ധതിയാണ് പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് rajeevchandrasekhar തയ്യാറാക്കിയിരിക്കുന്നത്. ഓരോ നിയമസഭാ മണ്ഡലത്തിലെയും വികസന ആവശ്യങ്ങൾ കണ്ടെത്തി അവ നടപ്പിലാക്കുന്നതിനുള്ള കേന്ദ്ര പദ്ധതികളിലേക്ക് ഉൾപ്പെടുത്തുന്നതാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലെ പ്രധാന തന്ത്രം. ഇടതുമുന്നണിയും വലതുമുന്നണിയും പലവട്ടം ഭരിച്ചിട്ടും ജനങ്ങളുടെ ജീവിത സൗകര്യങ്ങൾ കാര്യമായി വികസിച്ചില്ല എന്നതായിരിക്കും ബി ജെ പിയുടെ പ്രധാന ആയുധം. രണ്ട് മുന്നണിയിലും പെടാത്ത ബി ജെ പി കേരളത്തിൽ അധികാരത്തിലെത്തിയാൽ കേന്ദ്ര സഹായത്തോടുകൂടി വമ്പൻ വികസനത്തിനുള്ള സാഹചര്യം ഉണ്ടാക്കും എന്നാണ് പാർട്ടി തയ്യാറാക്കുന്ന പ്രചരണ മുദ്രാവാക്യം. ഒരിക്കൽ പോലും ഉണ്ടാകാത്ത വിധത്തിൽ ബി ജെ പിയുടെ അടിത്തറയായ ആർ എസ് എസിനെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനമാണ് ഇക്കുറി നടപ്പിലാക്കുന്നത്. ആർ എസ് എസ് പ്രവർത്തകർ ആത്മാർത്ഥതയോടുകൂടി രംഗത്തിറങ്ങിയാൽ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് നേട്ടം കുതിച്ചുയരും എന്ന് നേതാക്കൾക്ക് നല്ല ഉറപ്പുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ R S S B J P നേതാക്കളുമായി കുറെയൊക്കെ അകൽച്ചയിലായിരുന്നു. ദേശീയ തലത്തിലും ബി ജെ പിയും ആർ എസ് എസും തമ്മിൽ അകൽച്ചയുണ്ട്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും നേരിട്ട് ഇടപെട്ടതുകൊണ്ട് മാത്രമാണ് ആർ എസ് എസ് ഇപ്പോൾ ശക്തമായി രംഗത്ത് ഇറങ്ങുന്നതിന് വഴിയൊരുക്കിയിരിക്കുന്നത്. ഈ മാറ്റം കേരളത്തിലുമുണ്ടെന്നും അതുകൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കുറഞ്ഞത് ഇരുപത്തിയഞ്ച് സീറ്റുകളിലെങ്കിലും വിജയപ്രതീക്ഷയോടെ പ്രവർത്തിക്കുകയും പത്ത് സീറ്റിലെങ്കിലും ഉറപ്പായും വിജയിക്കുകയും ചെയ്യുക എന്ന ആശയമാണ് സംസ്ഥാന ബി ജെ പി നേതൃത്വം തെരഞ്ഞെടുപ്പിൽ നടപ്പിൽ വരുത്തുന്നത്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യധാര പാർട്ടികളായ കോൺഗ്രസിനെയും സി പി എമ്മിനെയും തിരിച്ചടിക്കാൻ ബി ജെ പിക്ക് കഴിയും എന്നതാണ് പൊതുജന അഭിപ്രായം. നന്ദി, നമസ്കാരം.